അപേക്ഷ നൽകിയുള്ള നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നളിനിയുടെ വീട്ടിൽ വൈദ്യുതിയെത്തി. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വൈദ്യുതി നിഷേധിക്കപ്പെട്ട വെങ്കിടങ്ങ് പഞ്ചായത്തിലെ തൊയക്കാവ് തയ്യിൽ നളിനിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് കണക്ഷൻ ലഭിച്ചത്. കുടുംബത്തിന്റെ ദുരവസ്ഥ പ്രൈം TV report ചെയ്തിരുന്നു. പൊതുപ്രവർത്തകൻ KV മനോഹരന്റെ ഇടപെടലും തുണയായി. ഇതേ തുടർന്ന് മുസ്ലിം league Venkitangu panchayat committee KSEB assistant executive എഞ്ചിനീയർക്ക് പരാതി നൽകുകയും ശേഷിക്കുന്ന വർക്കുകൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കുകയും ചെയ്തു. കണക്ഷൻ ലഭിച്ചതിനെ തുടർന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ നളിനിയുടെ വീട്ടിലെത്തി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു.
ഇപ്പൊ കരണ്ട് വന്ന് അത് പ്രകാശിച്ച് നിൽക്കുകയാണ്, അല്ലേ നളിനിയേച്ചിയ?
കറണ്ട് പോലെ തന്നെ നളിനിയേച്ചിയും സന്തോഷം പ്രകാശിച്ചിരിക്കുകയാണ്.
ആ നളിനിയേച്ചിയുടെ സന്തോഷവും സന്തോഷിന്റെ സന്തോഷവും ഒക്കെ ആണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ഇവര് നമ്മളുടെ കുടുംബാംഗങ്ങളാണ്. ഇവര് തൊയക്കാവ് മേഖലയിൽ ഒറ്റപ്പെട്ട് കഴിയാൻ പാടില്ല. നമ്മളൊക്കെ ഫാനിട്ട് ഉറങ്ങുമ്പോൾ അതേപോലെ തന്നെ സുഖസന്തോഷത്തിൽ ഉറങ്ങേണ്ടവരാണ് ഈ രണ്ട് സഹോദരങ്ങൾ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും ഇന്ന് അതിന്റെ പരിപൂർണതയിൽ എത്തിച്ചിരിക്കുകയുമാണ്.